താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പഞ്ചായത്ത് തല ഉജ്ജീവനം പദ്ധതിയുടെ ഉദ്ഘാടനം താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് നിർവഹിച്ചു. C D S chairperson Sujitha Niresh അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman Sijo Pulikkottil, Anthikad block ആരോഗ്യ standing committee chairperson Seenath Muhammad Ali, block member T B Maya, മെമ്പർമാരായ രതി അനിൽകുമാർ, സി എൽ ജോയ്, ശ്രീകല സന്തോഷ്, സതി ജയചന്ദ്രൻ, രഹന പ്രജു, മീന സുനിൽ എന്നിവർ സംസാരിച്ചു.
അതിൽ നിന്നൊരു ഒൻപത് ആളുകളെ ഓരോ കാരണങ്ങൾ അവർ അതിൽ നിന്ന് മുക്തരായതുകൊണ്ട് ആ ഒൻപത് ആളുകളെ നമ്മൾ ഒഴിവാക്കി. ബാക്കി പന്ത്രണ്ട് ആളുകളാണ് ഇന്ന് നമുക്ക് അതിദരിദ്രരുടെ ലിസ്റ്റിലുള്ളത്. അവർക്ക് നമ്മൾ എല്ലാവർക്കും ഓരോ ആവശ്യക്കാർക്ക് എന്തെല്ലാമാണ് ഓരോരുത്തരുടെയും ആവശ്യം എന്നതിനനുസരിച്ച് നമ്മൾ അവർക്ക് അത് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും, ഇപ്പോൾ നമ്മൾ റേഷൻ കാർഡ്, ഐഡന്റിറ്റി കാർഡ്, അത് ഭിന്നശേഷിയായ നാലാളുകൾക്ക് അതിന്റെ അതിന്റേതായ കാർഡുകൾ.